ഹലോ ഹായ് മച്ചാമരെ, നമ്മളിപ്പോ ഉള്ളത് സത്യം പറഞ്ഞ ജയ്സൽമീർ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, താർ മരുഭൂമി. അപ്പം രാജസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് ഒട്ടകങ്ങളും മരുഭൂമിയാണല്ലേ. സത്യം പറഞ്ഞ ഈ ഒരു യാത്ര ഞങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഇവിടെ ക്യാമൽ സഫാരി നമ്മൾ ചെയ്യുന്നില്ല, അതിന് പകരം ഒരു ജീപ്പ് എടുത്തിട്ടുണ്ട്. ജീപ്പ് രണ്ടുപേർ കൂടെ പറഞ്ഞിരിക്കുന്ന റേറ്റ് 800 രൂപയാണ്. ബാർഗൈൻ ചെയ്ത് കുറച്ചാണ്. ഇവൻ നമ്മളെ ചീറ്റ് ചെയ്യുമെന്ന് ആക്ച്വലി അറിയത്തില്ല, കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ചീറ്റിംഗ് നടക്കുന്നുണ്ട്. എന്തായാലും പോവുകയാണ്. 20 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 3 പോയിന്റ് ഉണ്ട്. ഇപ്പൊ സമയം ഏകദേശം 4 മണി കഴിഞ്ഞു. അപ്പം 5:15 കഴിഞ്ഞു.
5:15.
അപ്പം സൺസെറ്റ് ആണ് ഇവിടുത്തെ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാജസ്ഥാനിന്റെ ഭംഗിയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ റെഡിയല്ലേ? ഓക്കെ മജമരെ, ഇതാണ് നമ്മുടെ വണ്ടി, പോകുന്ന വണ്ടി ഇതാണ്. ഇദ്ദേഹമാണ് നമ്മളെ ഇന്ന് സേഫ് ആയിട്ട് ഡെസേർട്ട് സഫാരിക്ക് പോകുന്നത്. അപ്പൊ പുള്ളി കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ 4 വീലിന്റെ എയർ കം ചെയ്യാണ്. അതായത് കുറച്ചിട്ട് 20 കുറയ്ക്കുന്നുണ്ടെന്നാ പുള്ളി പറഞ്ഞത്. അതിനാണ് സേഫ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെയൊക്കെ പറഞ്ഞിരിക്കുന്ന മൊബൈൽ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ വീണ് കഴിഞ്ഞാൽ കിട്ടൂല എന്നാണ് പറയുന്നത്. എന്തായാലും അടിപൊളി ഒരു യാത്ര പുള്ളി നമുക്ക് ചെയ്തു തരും. അപ്പം യാത്ര അടിപൊളിയാണെങ്കിൽ പുള്ളിയുടെ നമ്പർ കൊടുത്തേക്കാം. ഇവിടെ വരുന്നവർ പുള്ളിയെ കോണ്ടാക്ട് ചെയ്താൽ മതി. പുള്ളി സൂപ്പറായിട്ട് നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. ബാ. പക്ഷെ അവരെ കുറച്ച് ഡേഞ്ചറാണ് സിറ്റുവേഷൻ. അതായത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് വീഡിയോ പക്ക ഷേക്കിംഗ് ആയിരിക്കും. എന്തായാലും ക്ഷമിക്കുക. നോർമലി എല്ലാരും പറയാറുണ്ട് നമ്മുടെ വീഡിയോക്ക് ക്വാളിറ്റി ഇല്ല. എന്തായാലും നല്ലൊരു ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് അല്ലേടി? എന്താ എക്സ്പീരിയൻസ്?
ആദ്യമായിട്ടാണ്. എക്സ്പീരിയൻസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യമായിട്ടാണ്. പല സിനിമകളിലും ഡെസേർട്ടിലെ കൂടി വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എന്താ പറയാ, എക്സൈറ്റഡ് ആണ്. നോക്കാം നമുക്ക് എങ്ങനെയാണത്.
എന്റെ പോലെ. ഓ Yeah, okay.
എന്റെ ഓക്കെ. ക്യാമൽ സഫാരി പോന്നു. അത് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ? പക്ഷെ ഇത് പൊളിയാണ് കേട്ടോ. ഇതോ തിരക്കാണ്.
दे देना भैया को रेस करा देंगे वीडियो कैमरा नहीं, this is after text movie, okay?
എടുത്തോ?
Your hold. No, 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 no.
ക്യാ ബോലേ?
Your hold here.
ആ ഓക്കെ ഓക്കെ.
അവിടെ പിടിച്ചോ?
ഷിംലയിലെ കുതിരകളടക്കം ഇത് നടക്കുന്നില്ല. ഞാൻ
The hill, all the movie point. This is quiet place. This is not green grass. Only for quiet place. This is for the point.
കിട്ടുന്നുണ്ടോ മിനി Clear ആയിട്ട്?
You like?
യാ നൈ നൈ യാ Bilal.
Yes.
Yes, okay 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 okay.
You okay?
അപ്പം ക്യാമൽ സഫാരി 100 രൂപ. എന്താ പറയാ, ഞാനിതുവരെ ഈ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിട്ടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കയറിയതാണ്. അതായാലും കൊള്ളാം, എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൊമെന്റ് ആണ്.
അതാ.
काल में ध्यान से काल में लिया लोकल गाँव ध्यान से। भले भाग के जाओ, बैठ के खड़े भागना है भाग जाओ, जिले करो। खड़े खड़े होके जाओ, खड़े होके अच्छा लगे। यानी ना मोबाइल की पर गिना जाए।
പിന്നെ വേറെ ഇൻഫർമേഷൻ ഉണ്ടല്ലേ മണി, നമ്മുടെ ഈ കാണുന്ന ഈ ഭാഗങ്ങൾ മൊത്തം ഉണ്ടല്ലോ, അതായത് ഈ കാണുന്ന ഭാഗങ്ങൾ മൊത്തം പണ്ട് പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
അതെ. ആ, ഇയാള് പറഞ്ഞ ഇൻഫർമേഷൻ ആണ് നമുക്ക്.
അല്ല, അത് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കറക്റ്റ് ആണെന്ന് ഇവിടെ പലരുടെയും വരുന്ന ടൂറിസ്റ്റുകളുടെ ഇടയ്ക്ക് എല്ലാം അവരങ്ങനെ പറയുന്നുണ്ട്. കാരണം അവിടെ രണ്ട് കണ്ടെയ്നർ അല്ലേ, കണ്ടെയ്നറിനകത്ത് ആർമി സിമ്പിളൊക്കെ അടിച്ചിട്ടുണ്ട്, പഴയ ബോർഡർ എന്നാണ് പറയുന്നത് ആക്ച്വലി.
അതായിരുന്നു പഴയ ബോർഡർ എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് ഇതാണ് ബോർഡറാണ്. പിന്നെ ഇപ്പൊ ബോർഡറിലാണ് പഴയ, ഇപ്പം ഇന്ത്യ അത് തിരിച്ചു പിടിച്ചു. അങ്ങനെ കുറെ ദൂരോടെ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ.
അതെ,
അങ്ങനെ ഒരു പോയിന്റ് ഒരു നല്ല ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ എക്സ്പീരിയൻസ്.
അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
പിന്നെ ഒരു കാര്യം പറയാം, ഈ ചൂട് സമയത്ത് വരാതിരിക്കുക അല്ലേ.
അതെ, തണുപ്പുള്ള വിന്റർ സമയത്ത്
വിന്റർ സമയത്താണെങ്കിൽ ഇവിടെ ക്യാമ്പിങ് അലൗഡാണ്. അതായത് മറ്റേ നമ്മുടെ
മാത്രല്ല ഇവിടെ ഫെസ്റ്റിവലും അവരുടെ പിന്നെ എന്താ പറയാ ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസും എല്ലാം ഉണ്ടാവും കാണാൻ വേണ്ടിട്ട്, അവരുടെ ഒരു ഫെസ്റ്റിവൽ പോലെ അല്ലെ.
കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് വന്നാല് ഒന്നുകൂടി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ. നൈറ്റ് ഒക്കെ അടിപൊളിയായിരിക്കും, നൈറ്റ് ക്യാമ്പിംഗ് ഒക്കെ അടിപൊളിയായിരിക്കും. നമ്മളിവിടെ അതുകൊണ്ട് നൈറ്റിൽ സ്റ്റേ ചെയ്യുന്നില്ല, നമ്മളങ്ങ് പോവുകയാണ് അല്ലെ. നൈറ്റ് ഇവിടെ ഒന്നും ഇല്ല സത്യം, ആരും ഉണ്ടാവൂല, ഇവരെല്ലാം തിരിച്ചു പോകും, പിന്നെ നമ്മൾ ഒറ്റക്കായി പോകും.
അതെ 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 അതെ.
അപ്പോ അത് ശരിയല്ല. അപ്പോ വിന്റർ സമയത്ത് എല്ലാരും വരാൻ വേണ്ടിട്ട് നോക്കുക, അതായിരിക്കും ഒന്നുകൂടി നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സമയം.
ഹലോ ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ യാത്ര കഴിഞ്ഞു. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇദ്ദേഹം നമ്മുടെയൊക്കെ പറഞ്ഞ 800 രൂപയാണ്. 20 കിലോമീറ്റർ യാത്രയുണ്ട്, 3 പോയിന്റുകൾ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ 20 കിലോമീറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അത്രയും കിലോമീറ്റർ അല്ല. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ഇദ്ദേഹം നമുക്ക് സമ്മാനിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പോയിന്റുകൾ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. ആ പോയിന്റുകളല്ല, ആ ഒരു ഡെസേർട്ട് ജേണിയാണ് സൂപ്പറായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ പേര് സലീം ഖാൻ എന്നാണ്. മലയാളികൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തോളൂ. കാരണം എന്താണെന്ന് ഞാൻ പറയാം, നമുക്ക് കിട്ടുന്ന ഗൈഡ് സൂപ്പറായിരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സൺസെറ്റ് കാണണമെന്ന് പറഞ്ഞു, പക്ഷെ സൺസെറ്റ് നമുക്ക് ചീറ്റിപ്പോയി, അത് പ്രകൃതിയുടെ കാര്യമാണ്. പക്ഷേ 5 മണിക്ക് 5:30 ആയപ്പോഴത്തേക്ക് ക്ലോസ് ചെയ്ത യാത്ര അദ്ദേഹം 1 മണിക്കൂർ, അതായത് 7 മണി വരെ ഞങ്ങളുടെ കൂടെ അവിടെ വെയിറ്റ് ചെയ്തു. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൈസയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല. അപ്പം നമ്മുടെയൊക്കെ പറഞ്ഞിരിക്കുന്ന പൈസ 800 നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ തന്നെ വീഡിയോ കണ്ടില്ലേ, ഒരു കുഞ്ഞു വീഡിയോ, വളരെ നല്ല വീഡിയോ. അപ്പം ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടിപൊളി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സമ്മാനിക്കും.